തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Yaseen Yasu വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
ഇന്ന് നമ്മളുള്ളത് Coimbatore ഇലെ പ്രസിദ്ധമായ railway station അടുത്തുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ Food Express എന്നുള്ള ഹോട്ടൽ മുന്നിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം.
പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്.
ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തുള്ള ഓരോ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്, ഇൽമിൻ നിറ കൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തെ വെള്ളപ്പം, ഇഡലി, സാമ്പാർ, അതുപോലുള്ള വെജ് ഐറ്റംസ് ആണുള്ളത്.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്, ഇൽമിൻ നിറകൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴി
ഉച്ചയ്ക്ക് ശേഷമാണ് സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളത്. ബിരിയാണി, പലതരം ബിരിയാണികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീൽസ്, പിന്നെ ചുട്ട കൊണ്ടുള്ള വിഭവം, ബീഫ് കൊണ്ടുള്ള വിഭവങ്ങൾ, അങ്ങനെ സമ്പുഷ്ടമായിട്ട് പല വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നേരിൽ കാണാൻ ഞാനും കൊതിച്ചു,
ഓക്കെ, എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് ഇവിടുത്തെ ജീവനക്കാരോട് ചോദിച്ചറിയാം.
മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
കാണുന്നുണ്ടോ അതിൻ്റെ ഉള്ളിലുള്ള
നാളെ ഹൗലിന്റെ
ഒരു ട്രെയിൻ പോലെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നല്ല സുന്ദരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സമ്പുഷ്ടമായ വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതെല്ലാം രുചിക്കാൻ പറ്റും. Coimbatore തന്നെ വ്യത്യസ്തമായ വേറിട്ടൊരു കാഴ്ചയാണ് നമ്മളെ Botche Food Express എന്ന് പറയുന്നത്.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു,
FoodExpress എന്ന് പറയുന്ന പോലെ തന്നെ ഉള്ളിലെ കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളാണ്. പ്രകൃതി രമണീയമായ കാഴ്ചകളായതുകൊണ്ട് തന്നെ വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇംപ്രസ് ചെയ്യാൻ സാധിക്കും.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
ഇപ്പൊ നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ എന്നുള്ളത്.
തിരുസവിധത്തിലണയാനായി മാനം കൊതിച്ചു.
സർ നമസ്കാരം, എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഐറ്റംസ് ഉള്ള എന്തൊക്കെയാണ്? ആ പിന്നെ സ്പെഷ്യൽ എന്താ ഉള്ളത്? സ്പെഷ്യൽ കേരള ബിരിയാണി. ആ ഓക്കെ, വേറെ? ആ ഓ ഓ ഓ ശരി. എത്ര മണി വരെയാണ് ഇത് സ്റ്റാർട്ട്? ആ 12:30. ഓ ശരി, ഓക്കെ. ആ ഓക്കെ. ഇതാണ് കൂട്ടുകാരെ നമ്മളെ ഇതിന്റെ മെനു എന്ന് പറയുന്നത്. മെനു കാർഡ് ഇതാണ്. Botche Food Express ആണ് കേട്ടോ, കോംബോ മെനു.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിലണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. സ്പെഷ്യൽ എന്ന് പറയുന്നത് വെജ് ക്ലബ്ബ് കോംബോ, അതുപോലെ തന്നെ loaded sandwich combo, veg pasta combo, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ദേശീയാലയത്തിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്ന് കണ്ടുവരാം.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ തന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിന് അധികാരം കൊടുത്തവര്. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിന് അധികാരം കൊടുത്തവര്. സഫ മർവ മലയുടെ നായകര്, സർവജനതയ്ക്കും നബിയായി ഉദിച്ചവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവി
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ അതിന്റെ ഉള്ളിലാണ്. നമ്മള് ട്രെയിനിൽ കയറിയ അതേ ഫീലാണ്, അതേ അവസ്ഥയാണ്.
മാടി വിളിച്ചു,
നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, മനസ്സിലായില്ലേ?
മനമിന്നും
നമ്മൾ ട്രെയിനിൽ കയറി ഫുഡ് കഴിക്കുന്ന എങ്ങനെയാണ് അതുപോലത്തെ ഫീലിങ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
കണ്ടോ, ഉള്ളിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ?
മദീനത്തെ മണ്ണിൽ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
ഇവിടെ ഒരു ഏകദേശം ഒരു 10 200 500 ആളുകൾക്ക് വരെ ഫുഡ് കഴിക്കാൻ പറ്റുന്ന,
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
500 ആളുകൾക്ക് വരെ ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല എൻജോയ്മെന്റോട് കൂടി ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇടം എന്ന് പറയുന്നത് നമ്മുടെ Coimbatore ഇലെ Botche Food Express ആണ്.
കൊതിച്ചു, തിരുസവിധത്തിൽ കൊതിച്ചു. മദീനത്തെ മണ്ണിൽ
അത്രയും നല്ല ഭംഗിയോട് കൂടിയാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
അണയാനായി മനമിന്നും തുടി തുടിച്ചു.
ട്രെയിനിൽ നമ്മൾ എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത് അതിലേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഫുഡ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ട് നമുക്ക് ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ ആസ്വദിക്കാനും പറ്റുന്ന നല്ലൊരു ഇടമാണ് നമ്മുടെ Food Express Botche എന്ന് പറയുന്നത്.
പതിമക്കാപുരിയിലായി പിറന്നവര്, തെളിഞ്ഞവര്,
അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്.
ായി പിറന്നവര്, പ്രകാശമായി തെളിഞ്ഞവര്, കൂടമായി നിറഞ്ഞവര്, ഈ മനസ്സിലാനിൽ മഴ
അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക. വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
തിരുമുഖം
ഫാമിലികൾക്കൊക്കെ വന്ന് നല്ല എൻജോയ്മെന്റോട് കൂടി ഫുഡ് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സുരക്ഷിതമായ ഒരു പ്ലേസ് ആണ് നമ്മുടെ Coimbatore ഇലെ Botche Food Express എന്ന് പറയുന്നത്.
മാനം മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
ഉള്ളിലുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കൂ.
നാളെ ഹൗലിന്റെ നായകരായവര് നാഥൻ കൗസറിന്റെ
ട്രെയിനിൽ നമ്മൾ ഫുഡ് എങ്ങനെ കഴിക്കുന്ന അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. നല്ല ഭംഗി അല്ലേ? നല്ല ഭംഗിയിലാണ് എല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്.
നാളെ ഹൗലിന്റെ നായകരായവര് നാഥൻ കൗസറിന്റെ വരം കൊടുത്തവര് സഫാമർവമലയുടെ നായകര് സർവജനതയ്ക്കും നബിയായി ഉദിച്ചവര്.
നല്ല ഭംഗിയോട് കൂടി നമുക്ക് എന്താ ഫാമിലി വന്ന് നല്ല എൻജോയ്മെന്റോട് കൂടി ഫുഡ് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഇടമാണ് നമ്മുടെ Botche Food Express എന്ന് പറയുന്നത്. ട്രെയിനിൽ അതേ ഫീലോട് കൂടി നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മനം കൊതിച്ചു.
മറ്റുള്ള Restaurant അപേക്ഷിച്ച് നമ്മുടെ ഫുഡ് എക്സ്പ്രസിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് തന്നെയാണ്.
മദീനത്തെ മണ്ണിൽ എന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഓരോ വിഭവങ്ങളും അത് നിങ്ങളിവിടെ വന്ന് ഫുഡ് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഒരു വ്യത്യസ്തത മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
നല്ല രീതിയിൽ അല്ലെ, വരുന്ന ആളുകൾക്ക് നല്ല രീതിയിലാണ് ഇവിടെ കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളത്.
സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ.
അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ Coimbatore ഇലെ Botche ഫുഡ് എക്സ്പ്രസ്സിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിലണയാനായി മനം കൊതിച്ചു.
അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ഗുഡ് ബൈ.
മദീനത്തെ മണ്ണിൽ എന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു.